Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ചെറുകിട കേബിൾ ടിവി സംരംഭങ്ങളെ ഇല്ലാതാക്കുന്ന കെഎസ്ഇബി നിലപാടുകൾക്കെതിരെ കരിദിനം ആചരിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റർമാർ. തിരൂരങ്ങാടി ഇലക്ട്രിക് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേബിൾ ഓപ്പറേറ്റർമാരുടെ ആവശ്യങ്ങളടങ്ങുന്ന നിവേദനവും സമർപ്പിച്ചു.
ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സംരംഭങ്ങളെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന കെഎസ്ഇബിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കരിദിനം ആചരിച്ചത്. ജില്ലാ കേന്ദ്രങ്ങളിൽ കെഎസ്ഇബി സെക്ഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു കരിദിനാചരണം. malappuram ജില്ലാതല പ്രതിഷേധ പരിപാടി തിരൂരങ്ങാടി ഇലക്ട്രിക് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ചു. വൈദ്യുതി ബോർഡിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകി. നിലപാട് തിരുത്തിയില്ലെങ്കിൽ ഫെബ്രുവരി 2-ന് അതിശക്തമായ സമരങ്ങൾ നടത്തുമെന്ന് കാട്ടി സമരപ്രഖ്യാപന നോട്ടീസും നൽകിയിട്ടുണ്ട്.
കേബിൾ ടിവി ഓപ്പറേറ്റർമാർ വലിച്ചിട്ടുള്ള കേബിൾ ടിവി പോസ്റ്റുകളിൽ നിന്നും ഒന്നിലധികം കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നിലധികം പോസ്റ്റിൻ്റെ പണം അടയ്ക്കണമെന്ന ഒരു നോട്ടീസ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്നിവിടെ ചേർന്നിട്ടുള്ളത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ നമ്മൾ അതിൻ്റെ തന്നെ താഴെയുള്ള ഓഫീസറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹം നമ്മുടെ ചർച്ചയ്ക്ക് വീണ്ടും ഇന്നോ ഇനി തൊട്ടടുത്ത ദിവസങ്ങളോ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വന്ന് അദ്ദേഹത്തോട് സംസാരിക്കും. നമുക്ക് അനുകൂലമല്ലാത്ത ഒരു തീരുമാനമാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ 2-ാം തീയതി നമ്മൾ സമരവുമായി മുന്നോട്ട് പോകും. അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ രീതിയിൽ നിങ്ങളെ എല്ലാവരും അറിയിക്കും, ഓപ്പറേറ്റർമാരെ അറിയിക്കും. അതാണിപ്പോൾ നമ്മളിവിടെ തീരുമാനിച്ചിട്ടുള്ളത്.
സിഒഎ malappuram ജില്ലാ പ്രസിഡന്റ് പി രഘുനാഥൻ, സെക്രട്ടറി സാജിദ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം ഗോപിനാഥൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ വി പി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ മജീദ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഗിരീഷ് കുമാർ, വിവിധ മേഖലാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റുമെന്നുമുള്ള കെഎസ്ഇബിയുടെ പുതിയ തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം.